വിഴിഞ്ഞം തുറമുഖത്തിന്റെ രണ്ടും മൂന്നും നാലും ഘട്ടങ്ങൾ 2028 ഡിസംബറിൽ പൂർത്തിയാകും. ഇതോടെ തുറമുഖശേഷി പ്രതിവർഷം 45 ലക്ഷം കണ്ടെയ്നറുകളായി ഉയരും. 40 വർഷത്തെ കരാർ കാലയളവിൽ തുറമുഖത്തിൽ നിന്ന് മൊത്തം 54,750 കോടി വരുമാനം പ്രതീക്ഷിച്ചിരുന്നത് 2,15,000 കോടിയാകും. ഇതിൽ സംസ്ഥാനത്തിന് 35,000 കോടി വരുമാനം വിഹിതം ലഭിക്കും. GSTയിൽ 29,000 കോടിയും കോർപ്പറേറ്റ് പ്രത്യക്ഷ വരുമാനം നികുതിയിലും വർധനവുണ്ടാകും. 36 വർഷത്തെ പ്രവർത്തന കാലയളവിൽ 48,000 കോടി സർക്കാരിന് കിട്ടും. തുറമുഖ കമ്മീഷനിംഗ് മുന്നോടിയായുള്ള സപ്ലിമെന്ററി കൺസെഷൻ കരാർ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സാന്നിധ്യത്തിൽ Adani Vizhinjam Port CEO Pradeep ജയരാമനും തുറമുഖ സെക്രട്ടറി KA ശ്രീനിവാസനും ഒപ്പിട്ടു. കരാർ പ്രകാരം 2034 മുതൽ സർക്കാരിന് വരുമാന വിഹിതം ലഭിക്കുമെന്ന് മന്ത്രി VN Vasavan പറഞ്ഞു. തുറമുഖത്തിന്റെ മിനിമം സ്ഥാപിത ശേഷി പ്രതിവർഷം 30 ലക്ഷം കണ്ടെയ്നറാണ്. ഓട്ടോമേറ്റഡ് സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നത് വഴി ഇത് 45 ലക്ഷമായി ഉയരും. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും അധികം ശേഷിയുള്ള കണ്ടെയ്നർ ടെർമിനലിനായി വിഴിഞ്ഞം മാറും. ഓഖി, വെള്ളപ്പൊക്കം, അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യതക്കുറവ് തുടങ്ങിയ കാരണങ്ങളാൽ വിഴിഞ്ഞം പദ്ധതി പൂർത്തിയാക്കുന്നത് വൈകിയത്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം അതിവേഗം പൂർത്തീകരിക്കുന്നതിന്റെ ഭാഗമായി അദാനി Vizhinjam Port പ്രൈവറ്റ് ലിമിറ്റഡുമായി അനുബന്ധ ഇളവ് കരാറിൽ ഒപ്പുവച്ചതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ അറിയിച്ചിരുന്നു. പുതിയ കരാർ പദ്ധതി പൂർത്തീകരിക്കുന്നതിനുള്ള യഥാർത്ഥ സമയക്രമത്തിൽ മാറ്റം വരുത്തി. 2024 ഡിസംബറോടെ തുറമുഖം കമ്മീഷൻ ചെയ്യാനും അതിന്റെ എല്ലാ ഘട്ടങ്ങളും 2028ഓടെ പൂർത്തിയാക്കാനും സംസ്ഥാന സർക്കാരും അദാനിയും പ്രതിജ്ഞാബദ്ധരാണ്. യഥാർത്ഥ കരാർ തുറമുഖത്തിന്റെ അവസാന ഘട്ടത്തിന് 2045 വരെ സമയം നൽകിയിരുന്നു. എന്നാൽ ഈ പുതിയ കരാർ 15 വർഷത്തിലേറെ സമയപരിധി വേഗത്തിലാക്കുന്നു. നേരത്തെയുള്ള കരാറിൽ നിന്ന് വ്യത്യസ്തമായി തുറമുഖത്തിന്റെ മുഴുവൻ ഘട്ടങ്ങളും ഇതോടെ പൂർത്തിയാകും. കരട് സപ്ലിമെന്ററി കൺസെഷൻ കരാർ അംഗീകരിച്ചു. ആർബിട്രേഷൻ നടപടികൾ പിൻവലിച്ചതിനെ തുടർന്നാണ് സപ്ലിമെന്ററി കരാർ ആവശ്യമായി വന്നത്. നിയമവകുപ്പിന്റെയും അഡ്വക്കേറ്റ് ജനറലിന്റെയും ഉപദേശം തേടിയ ശേഷമാണ് സപ്ലിമെന്ററി കരാറിന് മന്ത്രിസഭ അനുമതി നൽകിയത്. കരാർ പ്രകാരം 2045-ൽ പൂർത്തീകരിക്കേണ്ട വിഴിഞ്ഞം തുറമുഖത്തിന്റെ രണ്ടാമത്തേതും അവസാനത്തേതും ഘട്ടപ്രവർത്തികൾ 2028ഓടെ പൂർത്തീകരിക്കും. ഇതുവഴി 4 വർഷത്തിനകം 10,000 കോടി രൂപയുടെ പുതിയ നിക്ഷേപത്തിന് അദാനി പോർട്ട് വഴിയൊരുക്കും. പദ്ധതിക്ക് കാലതാമസം വന്നതിനാൽ പിഴയായ 219 കോടി രൂപയിൽ 43.8 കോടി രൂപ സംസ്ഥാനം പിഴയായി ഈടാക്കും. ബാക്കി തുക 2028 വരെ തടഞ്ഞുവയ്ക്കും. 2028-ൽ പദ്ധതി സമ്പൂർണ്ണമായി പൂർത്തീകരിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായാൽ കരാർ കാലാവധി 5 വർഷം നീട്ടിയത് റദ്ദു ചെയ്യും. തടഞ്ഞുവെച്ച തുകയും സർക്കാർ വസൂലാക്കും. സർക്കാരും അദാനി ഗ്രൂപ്പും തമ്മിലുള്ള നിയമപരമോ സാമ്പത്തികമോ ആയ തർക്കങ്ങൾ ആർബിട്രേഷൻ നടപടികൾ പിൻവലിച്ചതിനെ തുടർന്നാണ് അനുബന്ധ ഇളവ് കരാർ. ഇത് പുതുക്കിയ പരസ്പര ധാരണയും ഷെഡ്യൂളിന് മുമ്പ് പദ്ധതി പൂർത്തിയാക്കാനുള്ള പ്രതിബദ്ധതയും പ്രതിഫലിച്ചു. ഈ പദ്ധതി ആഗോള വ്യാപാരത്തിന്റെയും നാവിക ബന്ധത്തിന്റെയും കേന്ദ്രമായി കേരളത്തെ സ്ഥാനപ്പെടുത്താൻ ലക്ഷ്യമിടുന്നു. വിഴിഞ്ഞം തുറമുഖ പദ്ധതി ഇന്ത്യയുടെ ആദ്യത്തെ അന്താരാഷ്ട്ര ഡീപ് വാട്ടർ കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമാണ്.
കേരള സർക്കാരിന്റെ 75% ധനസഹായത്തോടെയാണ് സംസ്ഥാനത്തിന്റെ ഉടമസ്ഥതയിലുള്ള സംരംഭമായ ഈ പദ്ധതി പരീക്ഷണാടിസ്ഥാനത്തിലായത്. 2015-ൽ അനുവദിച്ച 40 വർഷത്തെ പ്രവർത്തന കരാറാണ് അദാനിക്കുള്ളത്. അതായത് സർക്കാർ മേൽനോട്ടം പാലിച്ചുകൊണ്ട് അവർ തുറമുഖം കൈകാര്യം ചെയ്യുകയും പ്രവർത്തിപ്പിക്കുകയും ചെയ്യും. അൾട്രാ ലാർജ് കണ്ടെയ്നർ കപ്പലുകൾ കൈകാര്യം ചെയ്യാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന വിഴിഞ്ഞം തുറമുഖം വേഗത്തിലുള്ള ആഗോള കണക്ടിവിറ്റി, സാമ്പത്തിക വളർച്ച, കേരളത്തിലെ തൊഴിലവസരങ്ങൾ എന്നിവ വാഗ്ദാനം ചെയ്യുന്നു. പ്രദേശത്തിന്റെ സമുദ്ര അടിസ്ഥാന സൗകര്യങ്ങളെ പരിവർത്തനം ചെയ്യുന്നതിനുള്ള സാധ്യതകൾക്കായുള്ള പദ്ധതിയെ സ്വപ്ന സംരംഭം എന്നും വിളിക്കുന്നു. News desk, Keralakaumudi.